നമസ്കാരം. വന്ദേ ഭാരതിൽ നമുക്ക് കേരളത്തിൽ നിന്ന് ഗോവയിലേക്ക് പോയാലോ, അതും വളരെ എളുപ്പത്തിൽ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഇതിപ്പോൾ യാത്രാ സൗകര്യമാണെങ്കിലും നല്ല ഫുഡാണെങ്കിലും വൃത്തിയുള്ള ബാത്റൂം ആണെങ്കിലും എന്തുകൊണ്ടും നമ്മുടെ വന്ദേ ഭാരത് ട്രെയിൻ അടിപൊളി തന്നെയാണ്. പക്ഷേ ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എക്സ്പെൻസീവാണ്. അതായത് നല്ല ടിക്കറ്റ് ചാർജിനൊക്കെ നല്ല പ്രൈസാണ്. ടിക്കറ്റ് ചാർജിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരും. ഇന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന വന്ദേ ഭാരതിൽ നിങ്ങൾ ഗോവയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഉപകാരപ്രദമാകും കേട്ടോ. ഇപ്പം നമുക്ക് നോർമലി ഒരു ട്രെയിനിൽ ഒരു 20-21 മണിക്കൂർ കൊണ്ടാണ് നമ്മൾ എത്തുന്നതെങ്കിൽ ഗോവയിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ ടോട്ടൽ മൊത്തത്തിലൊരു 13 മണിക്കൂർ യാത്ര മാത്രമേ കാണത്തുള്ളൂ. അതും നല്ല അടിപൊളി യാത്രാ അനുഭവങ്ങളായിരിക്കും കേട്ടോ. വന്ദേ ഭാരതിൽ യാത്ര ചെയ്തവർക്കൊക്കെ അതിൻ്റേതായ കാര്യങ്ങളറിയാം. പക്ഷെ ഞാൻ ഇതുവരെ വന്ദേ ഭാരതിൽ യാത്ര ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് ആൾക്കാരുടെ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ യാത്രാ സൗകര്യമാണെങ്കിലും ആഹാരത്തിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് പിന്നെ ബാത്റൂം തന്നെ അതാണ് എടുത്തു പറയേണ്ടത്. വൃത്തിയുള്ള ബാത്റൂം കാര്യങ്ങൾ. അപ്പോൾ ഈ ഫാമിലി ആയിട്ടൊക്കെ പോകുന്നവർക്കൊക്കെ തീർച്ചയായും ഉപകാരപ്രദമാവുന്ന ഒരു രീതിയായിരിക്കും കേട്ടോ ഈ വന്ദേ ഭാരതിൽ ഇങ്ങനെ ഈ ഒരു മാർഗം പോകാൻ. പിന്നെ ഈ ഒരു മാർഗം മാത്രമല്ല, വേറെയും ധാരാളം മാർഗമുണ്ട്. പിന്നെ ഇതുകൂടി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് നേരെ മംഗലാപുരത്തേക്ക് പോകും വന്ദേ ഭാരതിൽ. എന്നിട്ട് മംഗലാപുരത്ത് നിന്ന് നേരെ മഡ്ഗാവ്. ഇതാണ് നമ്മുടെ പ്ലാൻ. തിരുവനന്തപുരത്ത് നിന്ന് മഡ്ഗാവിലേക്ക്, അല്ല ശരി, തിരുവനന്തപുരത്ത് നിന്ന് ഡയറക്റ്റ് മഡ്ഗാവിലേക്ക് പോകാൻ നമുക്ക് വന്ദേ ഭാരത് ഇല്ല. തിരുവനന്തപുരം മംഗലാപുരം, പിന്നെ മംഗലാപുരത്ത് നിന്ന് മഡ്ഗാവ് വരെ, അതായത് ഗോവയിലേക്ക് വേണ്ടി മാത്രം സർവീസ് നടത്തുന്ന ഒരു വന്ദേ ഭാരത് ഉണ്ട് നമ്മുടെ മംഗലാപുരത്ത് നിന്ന്. അപ്പോൾ ഈ ഒരു രണ്ട് ട്രെയിനിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നെ ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും വന്ദേ ഭാരത് ആയതുകൊണ്ട് വളരെ കുറവ് സ്റ്റേഷനിൽ മാത്രമേ ഈ ഒരു ട്രെയിൻ സ്റ്റോപ്പുകളുള്ളൂ. അപ്പോൾ പിന്നെ ടിക്കറ്റ് ചാർജും ഞാൻ എല്ലാ സ്റ്റേഷൻ്റെയും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം വരെ പോകുന്ന വന്ദേ ഭാരതിനെ പരിചയപ്പെടാം ആദ്യം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 20632 മാംഗ്ലൂർ സെൻട്രൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ ബുധനാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും സർവീസ് ഉണ്ട്. തിരുവനന്തപുരത്ത് നിന്നാണ് ആരംഭിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ നിന്ന് വൈകുന്നേരം 4:05 എടുക്കുന്ന ട്രെയിൻ ഏകദേശം 620 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് അടുത്ത ദിവസം, അതായത് അർദ്ധരാത്രി 12:40 മാംഗ്ലൂർ സെൻട്രലിലേക്ക് എത്തിച്ചേരും. ഏകദേശം 8.5 മണിക്കൂറാണ് ഈ ഒരു ട്രെയിൻ സമയമെടുക്കുന്നത് കേട്ടോ. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് നമ്മുടെ മാംഗ്ലൂർ വരെ ഓടി വരാനായിട്ട് 8.5 മണിക്കൂറാണ് എടുക്കുന്നത്. അപ്പോൾ ബുധനാഴ്ച സർവീസ് ഇല്ല. അതുപോലെ തന്നെ ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 20631 ആയിട്ട് മാംഗ്ലൂർ സെൻട്രൽ നിന്ന് രാവിലെ 6:25 എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം ഉച്ചയ്ക്ക് ശേഷം 3:05 തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോഴത്തേക്കും ബുധനാഴ്ച സർവീസ് ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. ഇനി ഈ ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ എത്തിച്ചേരുന്ന സമയവും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് 4:05 വൈകുന്നേരം എടുക്കുന്ന ട്രെയിന് പിന്നെ 4:53 കൊല്ലം ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ 5:55 ആലപ്പുഴയിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. അപ്പോൾ ആലപ്പുഴ വഴിയാണ് ഈ ഒരു ട്രെയിൻ പോകുന്നത്. പിന്നെ 6:42 എറണാകുളം ജംഗ്ഷൻ, 7:56-ന് തൃശ്ശൂർ, 8:30-ക്ക് ഷൊർണൂർ ജംഗ്ഷൻ, 9:05-ന് തിരൂര്, രാത്രി 9:30-ക്ക് കോഴിക്കോട്, 10:30-ക്ക് കണ്ണൂർ, രാത്രി 11:50-ന് കാസർഗോഡ്. പിന്നെ അത് കഴിഞ്ഞാൽ അടുത്ത ദിവസം ആരംഭിച്ചു അർദ്ധരാത്രി 12:40-ഓടുകൂടി മാംഗ്ലൂർ സെൻട്രലിലേക്ക് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ഇതേ ട്രെയിൻ തന്നെ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരാം. തിരിച്ച് ഈ ട്രെയിൻ നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് രാവിലെ 6:25-നാണല്ലോ എടുക്കുന്നത്. ആ ട്രെയിൻ 6:58-ന് കാസർഗോഡും 7:55-ന് കണ്ണൂരും രാവിലെ 9 മണിയോടുകൂടി കോഴിക്കോടും 9:30-ക്ക് തിരൂരും 10 മണിയോടുകൂടി ഷൊർണൂർ ജംഗ്ഷനും 10:40-ന് തൃശ്ശൂരും 11:45-ന് എറണാകുളം ജംഗ്ഷനും 12:38-ന് ആലപ്പുഴയും 1:40-ന് കൊല്ലം ജംഗ്ഷനും 3:05-ന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിനിൻ്റെ ഷെഡ്യൂൾ. അപ്പോൾ ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്കും മംഗലാപുരത്തേക്ക് തിരുവനന്തപുരത്തേക്കും സർവീസ് നടത്തുന്ന എല്ലാ സമയവും കാര്യങ്ങളും നിർത്തുന്ന സ്റ്റേഷൻസും ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഈ ഒരു ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് ഞാൻ പറഞ്ഞുതരാം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മാംഗ്ലൂർ സെൻട്രൽ വരെ ചെയർ കാറിന് ഈ ഒരു ട്രെയിൻ വരുന്നത് 1575 രൂപയാണ്. എക്കണോമിക് ചെയറിന് വരുന്നത് 2910 രൂപയും. ഇനി കൊല്ലം ജംഗ്ഷനിൽ നിന്ന് മാംഗ്ലൂർ സെൻട്രൽ വരെ ഈ ഒരു ട്രെയിന് നമ്മുടെ വന്ദേ ഭാരതിന് ചെയർ കാറിന് വരുന്നത് 1490 രൂപയും എക്കണോമിക് ചെയറിന് വരുന്നത് 2745 രൂപയാണ്. ആലപ്പുഴയിൽ നിന്ന് മാംഗ്ലൂർ സെൻട്രൽ വരെ ടിക്കറ്റ് ചാർജ് വരുന്നത് ചെയർ കാറിന് 1295 രൂപയും എക്കണോമിക് ചെയറിന് 2350 രൂപയാണ്. എറണാകുളം ജംഗ്ഷനിൽ നിന്നും മാംഗ്ലൂർ സെൻട്രൽ വരെ ഈ ഒരു ട്രെയിന് ചെയർ കാറിന് വരുന്നത് 1190 രൂപയും എക്കണോമിക് ചെയറിന് 2150 രൂപയാണ്. ഇനി നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് മാംഗ്ലൂർ സെൻട്രൽ വരെ ടിക്കറ്റ് ചാർജ് ചെയർ കാറിന് വരുന്നത് 1070 രൂപയും എക്കണോമിക് ചെയറിന് 1895 രൂപയുമാണ്. ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് മാംഗ്ലൂർ സെൻട്രൽ വരെ ചെയർ കാറിന് 1015 രൂപയും എക്സിക്യൂട്ടീവ് ചെയറിന് 1800 രൂപയാണ്. തിരൂരിൽ നിന്ന് മാംഗ്ലൂർ സെൻട്രൽ വരെ ചെയർ കാറിന് 945 രൂപയും എക്കണോമിക് ചെയറിന് 1660 രൂപയാണ്. കോഴിക്കോട് നിന്ന് നമ്മുടെ മാംഗ്ലൂർ സെൻട്രൽ വരെ ചെയർ കാറിന് 660 രൂപയും എക്കണോമിക് ചെയറിന് 1280 രൂപയുമാണ്. കണ്ണൂരിൽ നിന്ന് മാംഗ്ലൂർ സെൻട്രൽ വരെ ചെയർ കാറിന് 505 രൂപയും എക്കണോമിക് ചെയറിന് 970 രൂപയാണ്. കാസർഗോഡ് നിന്ന് നമ്മുടെ മംഗലാപുരം വരെ ചെയർ കാറിന് 380 രൂപയും എക്കണോമിക് ചെയറിന് 705 രൂപയാണ്. വന്ദേ ഭാരത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്, എല്ലാവർക്കും അറിയാലോ. വന്ദേ ഭാരതിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഈ ഒരു വന്ദേ ഭാരതിലല്ല, ഏതാണല്ലോ നമ്മുടെ കാസർഗോഡാണെങ്കിലും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു ട്രെയിൻ ഞാൻ പരിചയപ്പെടുത്താനുള്ള മെയിൻ കാരണം നമുക്ക് വൃത്തി, നല്ല ബാത്റൂം, നല്ല ആഹാരം, ഇപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുന്നവർക്കൊക്കെ തീർച്ചയായും ഉപകാരപ്രദമാവും. കുറച്ച് എക്സ്പെൻസീവാണ്, അത് ശരിയാണ്.
നമ്മൾ ഈ ഒരു ചാനലെല്ലാം അവതരിപ്പിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കണ്ടേ. അപ്പോൾ നമ്മൾ മാംഗ്ലൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാംഗ്ലൂർ സ്റ്റേ അടിക്കാനുള്ള സംവിധാനവും കാര്യങ്ങളും റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഉണ്ട് മംഗലാപുരത്ത്. അല്ലെങ്കിൽ നമുക്ക് വെയിറ്റിംഗ് റൂമോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് വെയിറ്റിംഗ് റൂമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അവിടെ സ്റ്റേ അടിക്കാം. ഞാനത് പറയാനുള്ള കാരണം, ഇനി മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് ഗോവയിലേക്ക് വേണ്ടി മാത്രം സർവീസ് നടത്തുന്നൊരു വന്ദേ ഭാരതുണ്ട്. ആ വന്ദേ ഭാരതാണ് ഇനി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് ട്രെയിൻ നമ്പർ 20646 മഡ്ഗാവ് വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ് കേട്ടോ. ആഴ്ചയിൽ വ്യാഴാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഈ ഒരു വന്ദേ ഭാരത് സർവീസ് നടത്തുന്നുണ്ട്. നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് രാവിലെ 8:30 എടുക്കുന്ന ട്രെയിൻ 4.5 മണിക്കൂർ കൊണ്ട് മഡ്ഗാവ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ഏകദേശം 318 കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു ട്രെയിൻ കവർ ചെയ്യുന്ന ഡിസ്റ്റൻസ് കേട്ടോ. നല്ലൊരു വന്ദേ ഭാരത് ട്രെയിനാണ്, ശ്രദ്ധിക്കുക. ആഴ്ചയിൽ വ്യാഴാഴ്ച ഈ ഒരു ട്രെയിൻ സർവീസ് ഇല്ല. രാവിലെ 8:30-ക്ക് നമ്മുടെ മംഗലാപുരത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 1:10 കൂടി നമ്മുടെ ഗോവയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതായത് ഗോവ എന്ന് പറയുമ്പോൾ നമ്മുടെ മഡ്ഗാവിലേക്ക് എത്തിച്ചേരുന്നതാണ്. ആകെ 2 സ്റ്റോപ്പേ വരുന്നുള്ളൂ കേട്ടോ. ഉടുപ്പിയും കാർവാറല്ല കാർവാർ കേട്ടോ. നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് രാവിലെ 8:30-ക്ക് എടുക്കുന്ന ട്രെയിന് പിന്നെ 9:50 ഉടുപ്പിയിലാണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് 12:10 നമ്മുടെ കാർവാർ, 1:10 മഡ്ഗാവ് ജംഗ്ഷൻ കേട്ടോ. ഉച്ചയ്ക്ക് ഈ ഒരു കാർവാർ എന്ന് പറയുന്ന സ്ഥലം നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഗോവയ്ക്കൊക്കെ തൊട്ടുമ്പോൾ ഞാനിപ്പോൾ ഒരു സ്റ്റോപ്പിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ബീച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ല സ്ഥലമാണ്. കാർവാറൊക്കെ ഞാൻ പോയിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നല്ലൊരു സ്ഥലമാണ്. വളരെ ഗ്രാമമാണോ എന്ന് വെച്ചാൽ ഗ്രാമമാണ്, സിറ്റി ആണോ എന്ന് വെച്ചാൽ സിറ്റിയാണ്, അങ്ങനത്തെ ഒരു സംവിധാനമാണ്. നല്ല കാഴ്ചകൾ, ആ റെയിൽവേ ഒക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. കാർവാർ റെയിൽവേ സ്റ്റേഷനൊക്കെ കാണാൻ അടിപൊളിയാണ്. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 20645 ആയിട്ട് ആഴ്ചയിൽ വ്യാഴാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും നമ്മുടെ മഡ്ഗാവിൽ നിന്ന് 6:10 എടുത്തു കഴിഞ്ഞാൽ രാത്രി 10:45 മംഗലാപുരത്തേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ വ്യാഴാഴ്ചയില്ല, ഓർമ്മയിൽ വെക്കുക. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം പോകുന്ന വന്ദേ ഭാരത് അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ ബുധനാഴ്ചയില്ല. അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇനി ഈ ഒരു ട്രെയിൻ നമ്മുടെ മംഗലാപുരത്ത് നിന്ന് മഡ്ഗാവ് വരെ ടിക്കറ്റ് ചാർജ് വരുന്നത് ചെയർ കാറിന് 1330 രൂപയും എക്കണോമിക് ചെയറിന് 2350 രൂപയാണ്. ഇനി നമുക്ക് മൊത്തത്തിലൊരു ടോട്ടൽ ഡിസ്റ്റൻസ് നോക്കാം. അതായത് തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം വരെ 8.5 മണിക്കൂർ കൊണ്ട് ട്രെയിൻ 620 കിലോമീറ്റർ ദൂരം കവർ ചെയ്യും. എന്നിട്ട് മംഗലാപുരത്ത് നിന്ന് ഗോവ വരെ 4.5 മണിക്കൂർ കൊണ്ട് 318 കിലോമീറ്റർ. അങ്ങനെ അപ്പോൾ ടോട്ടൽ 620 പ്ലസ് 318 എത്രയാണ്? 938 കിലോമീറ്റർ 13 മണിക്കൂർ കൊണ്ട്. ഇപ്പം നമുക്ക് ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞ കണക്ക് നോർമലി ഒരു 20 മണിക്കൂറൊക്കെ എന്തായാലും യാത്ര എടുക്കും. ഇപ്പോൾ സ്ലീപ്പർ ആണെങ്കിലും സ്ലീപ്പറിൻ്റെ കാര്യം പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മുടെ യാത്രാ ദുരിതത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഭാഗ്യം കണക്കിരിക്കും സാധാ നമ്മുടെ ട്രെയിനുകളുടെ യാത്രാ ദുരിതം എത്രത്തോളം ഉണ്ട് എത്രത്തോളം ഇല്ല എന്നുള്ളത്. ഞാൻ വന്ദേ ഭാരതിനെ പൊക്കിയടിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ട്രെയിനുകളെ കുറ്റം പറയുകയോ അല്ല കേട്ടോ. ഞാൻ ഈ ഒരു യാത്രയുടെ ബുദ്ധിമുട്ട് നമ്മൾ ഒരുപാട് അനുഭവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ സാധാ ട്രെയിനും ഈ ഒരു ട്രെയിനുമായിട്ട് 7 മണിക്കൂർ സമയലാഭം നമുക്കുണ്ട്. നല്ലൊരു യാത്രാ അനുഭവം തന്നെ ആയിരിക്കും, സുഖയാത്രയും ആയിരിക്കും. അപ്പോൾ കുറച്ച് ബഡ്ജറ്റൊക്കെ ഉള്ളവർക്കും പിന്നെ നല്ലൊരു വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ആഹാരത്തിനും നല്ല റിലാക്സ് ചെയ്ത് പോകാനും വല്ല തിക്കും തിരക്കും ഒന്നും ഇല്ലാതൊക്കെ ഒക്കെ പോകാനൊക്കെ. പിന്നെ ടിക്കറ്റ് കിട്ടുന്നത് ഒരു പ്രധാന കാരണമാണ് കേട്ടോ. വന്ദേ ഭാരത് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ എസ്പെഷ്യലി ഈ തിരുവനന്തപുരം മാംഗ്ലൂർ സെൻട്രലാണെങ്കിലും നിങ്ങൾക്ക് വന്ദേ ഭാരതിന് ടിക്കറ്റ് കിട്ടും കേട്ടോ. വലിയ തോതിലൊന്നും വെയിറ്റ് ലിസ്റ്റ് പോകത്തില്ല. അതായത് ഒരു മാസം മുമ്പേ ഒന്നും ബുക്ക് ചെയ്യേണ്ടി വരത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നല്ല, അങ്ങനെ അങ്ങനെ ഒരു മാസത്തോളം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കംപ്ലീറ്റ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് ഗോവയിലേക്ക് പോകാൻ സാധിക്കുന്ന എല്ലാ ട്രെയിനുകളെ പറ്റിയിട്ടും ഞാൻ വീഡിയോ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇല്ലെങ്കിൽ ആ വീഡിയോസിൻ്റെ ലിങ്കൊക്കെ ഞാൻ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിന് കൊടുത്തിരിക്കാം. നിങ്ങളും ജസ്റ്റ് ചെക്ക് ചെയ്തിരുന്നാൽ മതി. അതിനകത്ത് വിശദമായിട്ട് തന്നെ കേരളത്തിൽ നിന്ന് ഗോവയിലേക്ക് പോകാൻ സാധിക്കുന്ന എല്ലാ ട്രെയിനുകളെ പറ്റിയിട്ടും ഞാൻ കംപ്ലീറ്റ്ലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വന്ദേ ഭാരത് ട്രെയിനും കൂടെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഒരുപാട് ആൾക്കാർക്ക് ഈ വലിയ യാത്രാ ബുദ്ധിമുട്ടും ആഹാരത്തിൻ്റെ ആണ്, എസ്പെഷ്യലി ബാത്റൂം. ഞാൻ മെയിനായിട്ട് പറയാൻ കാരണം ബാത്റൂമാണ് കേട്ടോ. ചില ട്രെയിനുകളിൽ യൂറോപ്യൻ ക്ലോസറ്റ്സ് ഒന്നും കാണത്തില്ല, മനസ്സിലായില്ലേ? അപ്പോൾ സാധാ ക്ലോസറ്റിലൊക്കെ അല്ലെങ്കിൽ സാധാ ബാത്റൂമിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. അതും ഞാൻ ഈ പറയാനുള്ള കാര്യം പ്രായമായവർക്ക്, മുതിർന്നവർക്കൊക്കെ തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ യൂറോപ്യൻ ക്ലോസറ്റ് അങ്ങനെ ഒരുപാട്, അതാ ഞാൻ പറഞ്ഞ യാത്രയുടെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നതല്ല, വേറൊന്നുമല്ല കേട്ടോ യാത്രയുടെ ബുദ്ധിമുട്ട്. നമ്മളിപ്പം നമ്മുടെ നോർമൽ സ്ലീപ്പർ യാത്രയിലൊക്കെ ആണെങ്കിലും ബാത്റൂം, നോർമൽ ബാത്റൂം അതായത് യൂറോപ്യൻ ക്ലോസറ്റ് ഒന്നും ഇല്ലെങ്കിൽ അത് പ്രായമായുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ സ്ലീപ്പറിൽ ഏതെങ്കിലുമൊക്കെ കോച്ചിൽ കാണും യൂറോപ്യനൊക്കെ, പക്ഷേ നമുക്കത് നമ്മളിരിക്കുന്ന കോച്ചിൽ ചിലപ്പോൾ ഇല്ലെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നടന്ന് അവിടെ പോകണം, തിരിച്ചു വരണം, അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അതേസമയം നമ്മുടെ വന്ദേ ഭാരതിൽ അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. അതുകൊണ്ടാണ് നമ്മുടെ മിക്ക വീഡിയോയിലും ഞാനിങ്ങനെ ഈ ഒരു വീഡിയോസ് ഇങ്ങനെ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോകുന്നതിനെ പറ്റി ട്രെയിനിൻ്റെ വീഡിയോസ് ചെയ്യുമ്പോൾ മിക്ക ആൾക്കാരും ചോദിക്കാറുള്ളൊരു ഇതുണ്ട്, മുതിർന്ന ആൾക്കാർ വീട്ടിലുണ്ട്, യൂറോപ്യൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ ബാത്റൂമിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ്. ഈ മുട്ടിന് പ്രശ്നമുള്ളവർക്കും പിന്നെ പ്രായമായിട്ടുള്ളവർക്കൊക്കെ അതൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ ആഹാരവും കാര്യങ്ങളൊക്കെ നല്ല ഫുഡ് നിങ്ങൾക്ക് കിട്ടും, നല്ലൊരു യാത്രാനുഭവം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ദേ ഭാരത് കിട്ടും. ഞാൻ യാത്ര ചെയ്തിട്ടില്ല, എൻ്റെ സുഹൃത്തുക്കളൊക്കെ നല്ലോണം യാത്ര ചെയ്തൊരു ട്രെയിനാണ് വന്ദേ ഭാരത്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് വന്ദേ ഭാരത് ട്രെയിനെ പറ്റിയിട്ട്. പിന്നെ സ്പീഡാണ് മെയിൻ, പെട്ടെന്ന് എത്തുകയും ചെയ്യും. പിന്നെ എക്സ്പെൻസീവാണ്, ചിലവ് ഇച്ചിരി കൂടുതലാണ്. ഞാൻ വീണ്ടും വീണ്ടും കാര്യങ്ങൾ അവതരിപ്പിക്കുന്നെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വരുന്നത് എനിക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ടാവാം. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. മാക്സിമം ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറന്നു പോകാതിരിക്കുക. വീഡിയോ ഉപകാരപ്രദമായ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.